ERNAKULAM സീപോർട്ട് എയർപോർട്ട് റോഡിൽ ലോറിക്ക് പിറകിൽ സ്കൂട്ടർ ഇടിച്ച് ഒരാൾ മരിച്ചു. സ്കൂട്ടർ യാത്രക്കാരനായ കളമശ്ശേരി സ്വദേശി സിദ്ധാർത്ഥാണ് മരിച്ചത്. ലിഡിയ ജേക്കബ് ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ലിഡിയ.
സൈഫുദ്ദീൻ, ഇന്ന് രാവിലെ എട്ട് മണിയോടെയാണ് അപകടമുണ്ടായത്. ERNAKULAM എയർപോർട്ട് സീപോർട്ട് എയർപോർട്ട് റോഡിലാണ് അപകടം. അതായത് കളമശ്ശേരി സ്വദേശിയായിട്ടുള്ള സിദ്ധാർത്ഥാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഈ സിദ്ധാർത്ഥ് സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനം സ്കൂട്ടർ കാക്കനാടേക്ക് കാക്കനാട് നിന്നും കളമശ്ശേരി ക്ഷമിക്കണം കളമശ്ശേരിയിൽ നിന്നും കാക്കനാടേക്ക് പോകുന്ന ലോറിയുടെ പിന്നിലിടിക്കുകയായിരുന്നു. പിന്നിലിടിച്ച് മറിയുകയായിരുന്നു. ഉടൻ തന്നെ സിദ്ധാർത്ഥ് റോഡിലേക്ക് വീഴുകയും ലോറി സിദ്ധാർത്ഥിന്റെ ദേഹത്തൂടെ കയറിയിറങ്ങുകയും ചെയ്തു. തൽക്ഷണം സിദ്ധാർത്ഥ് മരണപ്പെട്ടു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. കളമശ്ശേരി മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല.
ശരി ലിഡിയ.